സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ റീറ്റെയിൽ വിപണന രംഗത്ത് പത്തു വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി kvr ട്രെഡേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം അലനല്ലൂർ പാലക്കഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. N Shamsuddin M L A ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിർമ്മാണ മേഖലയിലെ സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ റീറ്റെയിൽ വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള kvr ട്രേഡേഴ്സിന്റെ ഏറ്റവും പുതിയ റീറ്റെയിൽ ഷോറൂമാണ് അലനല്ലൂർ പാലക്കാഴിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. N Shamsuddin M L A ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പി കെ എസ് തങ്ങൾ വട്ടമ്പലം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ഏതൊരു വ്യാപാര സ്ഥാപനത്തിൻ്റെയും വിജയമെന്ന് പറയുന്നത് ജനങ്ങളുമായി, ഉപഭോക്താക്കളുമായുള്ള നല്ല ബന്ധവും അവർക്ക് നൽകുന്ന നല്ല സേവനവുമാണ്. അങ്ങനെ ജനവിശ്വാസം ആർജിച്ച സ്ഥാപനങ്ങൾക്ക് ഏത് പ്രതിസന്ധിയെയും തൃണവൽഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ റസാക്കിനും മറ്റു സ്നേഹിതന്മാർക്കും അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നല്ല സേവനം നൽകി അവർ ഈ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവരാണ്. ഈ ഔട്ട്ലെറ്റും നല്ല രീതിയിൽ മുന്നേറട്ടെ. അതിന് സർവശക്തനായ തമ്പുരാൻ അവരെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്.
നിർമ്മാണ മേഖലയിലേക്ക് ആവശ്യമായ എല്ലാവിധ സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ശേഖരമൊരുക്കിക്കൊണ്ടാണ് നഗരത്തിരക്കിൽ നിന്നും മാറി വിശാലമായ ഷോറൂമിൽ kvr ട്രേഡേഴ്സ് പ്രവർത്തനം ആരംഭിച്ചത്. സ്റ്റീൽ വ്യാപാര രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച kvr ട്രേഡേഴ്സിൽ സ്റ്റീൽ വിപണന രംഗത്തെ പ്രമുഖ ബ്രാൻഡുകളായ A P L Apollo, I M Steels പൈപ്പുകൾ, ടാറ്റ, ഓക്സി, ജിന്ദാൽ, ജെ എസ് ഡബ്ല്യു തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ റൂഫിംഗ് ഷീറ്റ് ഉൽപ്പന്നങ്ങളും കൂടാതെ Vizag T M T, Kalliyath T M T, Apollo T M T തുടങ്ങിയ ബ്രാൻഡുകളുടെ വാർക്കക്കമ്പികളും മിതമായ നിരക്കിൽ ലഭ്യമാണ്. സ്റ്റീൽ മേഖലയിൽ ഹോൾസെയിൽ ഡീലേഴ്സ് ആയതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മിതമായ നിരക്കിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുന്ന മണ്ണാർക്കാട്ടെ ഏക സ്ഥാപനമാണ് kvr ട്രേഡേഴ്സ് എന്ന് മാനേജിംഗ് പാർട്ട്ണർമാരായ റസാഖ് കെ വിയും മറ്റ് പാർട്ട്ണർമാരായ ജലീൽ കെ വി, അബൂബക്കർ കെ എന്നിവരും അറിയിച്ചു.
K V R ട്രേഡേഴ്സിൻ്റെ പുതിയൊരു ബ്രാഞ്ച് ഇന്ന് അലനല്ലൂർ ഓപ്പൺ ആയിട്ട് ഇരിക്കുകയാണ്. അലനല്ലൂർ പാലക്കായിൽ. നമ്മൾ പത്ത് വർഷമായി ഈ ബിസിനസ് മേഖലയിലുള്ളത്. എന്നുവെച്ചാൽ നമ്മളിവിടെ ചെയ്യുന്നത് റൂഫിംഗ് ഷീറ്റുകൾ, അതുമാതിരി T M T cement, angular പട്ട, അതുമാതിരി തന്നെ അപ്പോളോൻ്റെ ട്യൂബ്, ഇൻഫ്രാമെറ്റിൻ്റെ ട്യൂബ്, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഹോൾസെയിൽ ഡീലറും കൂടിയാണ് കെ വി ആർ ട്രേഡേഴ്സ്. വട്ടമ്പലത്തും കോട്ടപ്പുറത്തായിട്ട് കുറേ നാളായി ഇത് പുതിയതായിട്ട് ബ്രാഞ്ച് ഓപ്പൺ ആയിട്ടുള്ളൂ. നമ്മൾ കുറേ ഈ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, അതുമാതിരി തന്നെ എറണാകുളം ഭാഗം വരെ, തൃശ്ശൂർ എറണാകുളം ഭാഗങ്ങളിലൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഹോൾസെയിൽ ഡീലർ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ റീറ്റെയിൽ ഒരു മിതമായ റേറ്റിന് കൊടുക്കാൻ കഴിയും. അതാണ് ഞങ്ങളെ ഒരു വിജയം. ആളുകൾക്ക് നമുക്കിവിടെ നല്ല കസ്റ്റമർ ഉണ്ട്. അപ്പോൾ അത് നല്ല റേറ്റിന് കൊടുക്കാൻ കഴിയുന്നതുകൊണ്ടാണ് നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ കഴിയുന്നത്. അതുകൊണ്ടാണ് പുതിയൊരു സംരംഭം കൂടി തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടായത്. പിന്നെ ഇവിടെ ചെയ്യുന്ന സാധനങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ കള്ളിയത്ത് ടി എം ടി അഞ്ഞൂറ്റമ്പത് ഡി ആണ് സാധനം. അതുമാതിരി തന്നെ വൈശാഖ് ടി എം ടി, അപ്പോളോൻ്റെ സ്റ്റീൽ ട്യൂബ് I S ഐയിലെ സാധനമാണ്. ഇപ്പോൾ നിലവിൽ ജി പി ട്യൂബിൽ നല്ല ട്യൂബ് അപ്പോളോ ഇൻഫ്രാമെറ്റ് ഇത് മാത്രമാണ് ഉള്ളത്. അത് രണ്ടും ഇതിൻ്റെ നമ്മളതിൻ്റെ ഓൾ കേരള ഡീലറാണ്. എവിടെ വേണമെങ്കിലും നമുക്ക് സപ്ലൈ ചെയ്യാം. അതുമാതിരി തന്നെ ഈ roofing sheet Jindal, Tata, oxy roof, oxy റൂഫൊക്കെ പറഞ്ഞാൽ പത്ത് വർഷം ഗ്യാരണ്ടി ഉള്ള ഷീറ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മണ്ണാർക്കാട് ഏരിയയിൽ വേറെ ഡീലറൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡീലറാണ്. അതുമാതിരി തന്നെ ഇപ്പോൾ മറ്റ് പല റൂഫിംഗ് ഷീറ്റുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ഉള്ളത് വെച്ചിട്ട് നല്ല സ്റ്റോക്ക് ചെയ്ത് വിൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വില കമ്മിയായിട്ട് നമ്മൾ അതുമാതിരി തന്നെ പരമാവധി റേറ്റ് കുറച്ചിട്ട് ചെറിയൊരു മാർജിൻ എടുത്തിട്ട് കച്ചവടം ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മേഖലയിൽ ഇത്രയും ബിസിനസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ അത്യാവശ്യം ഒരു ഒരു ഇരുന്നൂറ്റമ്പത് കോടി ടേൺ ഓവർ നടക്കുന്ന ബിസിനസ് നടക്കുന്ന സ്ഥാപനമാണ്. നമ്മൾ തന്നെ എട്ട് പത്ത് ലോറികൾ സപ്ലൈ ചെയ്യാനുണ്ട്. നമുക്ക് കുറേ കുറേ കടകൾക്ക് ആംഗിളർ, പട്ട, അതുമാതിരി ട്യൂബ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഹോൾസെയിൽ ഡീലറും കൂടിയാണ്.